നമ്മളോ പാലക്കാടോ നാട്ടിലെ ജനങ്ങളോ ഇതിലൊന്നും കൺസേൺഡ് അല്ല. Who cares, who cares?
ആരോപണങ്ങളിൽ ആകുലപ്പെടാത്ത, ആവലാതിയില്ലാത്ത സംശുദ്ധ രാഷ്ട്രീയ നേതാവിന്റെ കോൺഫിഡൻസ് ആയിരുന്നില്ല ആ വാക്കുകൾ. അഹങ്കാരത്തോടെ, അമിതാത്മവിശ്വാസത്തോടെ, അധികാര ഗർവോടെ ഉയർത്തിയ വെല്ലുവിളിയായിരുന്നു. താൻ വീഴില്ല, തന്നെ വീഴ്ത്താൻ ആരുമില്ല എന്നു കരുതിയ Rahul മാങ്കൂട്ടത്തിലിന് തെറ്റി. പാർട്ടിക്ക് തന്നെ രാഹുകാലമായി പുറത്തായി. Yes, high command cares.
ഒന്ന് ഇരുപത്തിയഞ്ച് വരെ ഞാൻ രാജി വെച്ചിട്ടുമില്ല, എന്നോടാരും രാജി ആവശ്യപ്പെട്ടിട്ടുമില്ല. എന്നെ ന്യായീകരിച്ചുകൊണ്ടിരിക്കലല്ല പാർട്ടി പ്രവർത്തകരുടെ ബാധ്യത. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഞാൻ പറയുന്നുള്ളൂ, ഉത്തമമായ ബോധ്യം രാജ്യത്തെ നിയമം പറയുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിനെതിരായിട്ട് നിയമവിരുദ്ധമായ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല. അത് ഉത്തമമായ ബോധ്യമാണ്. ഇനി അതിനപ്പുറം ആർക്കെങ്കിലും ആർഗ്യുമെന്റ് ഉണ്ടോ? ആ ആർഗ്യുമെന്റ് ഉള്ള ആളുകൾ പരാതിപ്പെട്ടാൽ ഞാൻ കോടതിയിൽ പോയി ഈ രാജ്യത്ത് നീതിന്യായ സംവിധാനത്തിൽ പോയിട്ട് എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ പറ്റുമെന്നുള്ള ഉത്തമമായ ബോധ്യമുണ്ട്. കോൺഗ്രസ് പ്രവർത്തകരുടെ ബാധ്യതയല്ലത്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഒന്ന് മുപ്പത്. അപ്പോൾ ഇതുവരെ കൊടുത്ത വാർത്തകൾക്കൊന്നും ഒരു അടിസ്ഥാനവുമില്ല. എന്നോടൊരു ഹൈക്കമാൻഡും ആവശ്യപ്പെട്ടിട്ടില്ല. അത് തെളിയിച്ചാൽ നിങ്ങൾ പറയുന്ന ജോലി ഞാനും ചെയ്യാം. എന്നോട് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടു തെളിയിച്ചാൽ ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ്.
നാണം കെട്ടുള്ള പടിയിറക്കമാണിത്. ഗത്യന്തരമില്ലാതെയുള്ള രാജി. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം താൻ ധാർമ്മികത ഉയർത്തി ത്യാഗം ചെയ്യുന്നു എന്ന പ്രതീതിയുണ്ടാക്കാൻ പഠിച്ച പണി പതിനെട്ടും നോക്കി Rahul. പക്ഷേ ആ നാടകം പാളിപ്പോയി. സമൂഹമാധ്യമങ്ങളിൽ ഏതാനും ആഴ്ചകളായി Rahul മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പല ആരോപണങ്ങളും പരക്കുന്നുണ്ട്. അപ്പോഴൊക്കെ തലയില്ലാത്ത ആരോപണങ്ങളെന്നും പരാതിയില്ലല്ലോ എന്നുമൊക്കെ പറഞ്ഞൊഴിഞ്ഞു Rahul. പക്ഷേ ആ ന്യായങ്ങൾക്കൊക്കെ ആയുസ് ഇന്നലെ രാത്രി വരെ മാത്രമായിരുന്നു.
എനിക്കൊരു യുവ നേതാവിൽ നിന്ന് മോശമായ ആ, ആ, മോശമായിട്ടുള്ള ചില അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് അശ്ലീല സന്ദേശങ്ങൾ അയക്കുക, ആ, അങ്ങനെയൊക്കെയുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ആദ്യം സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ആറ്റിറ്റ്യൂഡിലേക്കാണ് വന്നത്. അതായത് എന്നെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല, എനിക്ക് മെസ്സേജുകൾ അയക്കുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ ആ, മോശം രീതിയിൽ മെസ്സേജ് അയച്ചപ്പോൾ വളരെ ഷോക്കിംഗ് ആയിരുന്നു. കാരണം ഇങ്ങനെ ഒരാളിൽ നിന്ന് നമ്മൾ നല്ലൊരു സൗഹൃദമാണ് പ്രതീക്ഷ. ഞാൻ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ റൂം എടുക്കാം, വരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരിക്കും ഫയർ ചെയ്തു, നന്നായിട്ട് ഫയർ ചെയ്തു. അതിനുശേഷം കുറേ നാൾ പിന്നീട് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ വീണ്ടും അത്തരത്തിലുള്ള മെസ്സേജ് എങ്ങനെയെങ്കിലും പതിയെ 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 അയാളുടെ ഇംഗിതത്തിലേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിൽ പല രീതിയിൽ സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുക, സൗഹൃദത്തിൽ സംസാരിക്കുക, എപ്പോഴെങ്കിലും വരുമ്പോൾ കാണാം, നമ്മൾ സൗഹൃദമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അതിലേക്ക് എത്തിച്ച് ആ ആ വ്യക്തിയുടെ ഒരു ക്ലോ പ്രൈവറ്റ് ഇതിലേക്ക് എത്തിക്കാനുള്ള പല ശ്രമങ്ങളും പല രീതിയിലും നടന്നിട്ടുണ്ട്. സ്ഥാനമാനങ്ങൾ ലഭിച്ചു. അതായത് നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ പല കാര്യങ്ങളിൽ പറഞ്ഞതിന് ശേഷവും ആ വ്യക്തിക്ക് സ്ഥാനമാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
പേരു പറഞ്ഞില്ല, എങ്കിലും ആ യുവ നേതാവ് എന്ന ആമുഖത്തോടെ തനിക്കു നേരിടേണ്ടി വന്ന ദുരനുഭവം തുറന്നു പറഞ്ഞു യുവനടി റിനി ആൻ ജോർജ്.
അപ്പോൾ ഏത് രീതിയിലാണെന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡാണെന്ന് പറഞ്ഞിട്ടുണ്ട്. Who cares, അതാണ് ആറ്റിറ്റ്യൂഡ് എന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അതിലൂടെ ആൾക്കാർ തിരിച്ചറിയണമെന്നുള്ളതാണോ?
അല്ല, അങ്ങനെയല്ല, ഞാൻ പറയ പറയുന്നതാണ് എൻ്റെ എൻ്റെ ഇതാണ് ഞാൻ പറഞ്ഞത്. Who cares എന്നുള്ള ആറ്റിറ്റ്യൂഡാണ് പൊതുവെ സ്ത്രീകളുടെ വിഷയങ്ങളിൽ എടുക്കുന്നത് എന്നുള്ളത്. അത് ആയിട്ട് ബന്ധപ്പെട്ട് സ്ത്രീകളുടെ വിഷയങ്ങൾ പറയുമ്പോൾ അതിൽ നിൽക്കുന്ന പ്രമുഖരായ പല വ്യക്തികളുടെയും ആറ്റിറ്റ്യൂഡ് ഇതാണെന്നുള്ളതാണ് ഞാൻ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞതും അത് തന്നെയാണ്.
ആരെയാണോ താൻ ഉദ്ദേശിച്ചത് അയാളിൽ നിന്നും അയാൾ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ നേതാക്കളിൽ നിന്നും തന്റെ വാക്കുകളോട് അർഹിക്കുന്ന ഗൗരവം നൽകാത്തിടത്തോളം പിന്നെ എന്തു പറയാൻ.
ഞാൻ വേണ്ടിയിടത്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞതിന് ഒരു നീക്കുപോക്കും ഇല്ലാതെ ആ വ്യക്തിയെ പല സ്ഥാനങ്ങളിലെത്തിക്കുകയും പിന്നീടും പല സ്ത്രീകൾക്കും പല ദുരനുഭവങ്ങളും ഉണ്ടായതുകൊണ്ട് ഞാൻ ഇനിയും മൗനമായിട്ടിരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പ് തോന്നിയില്ല. അവർക്ക് ധാർമ്മികതയുണ്ടെങ്കിൽ, ഇനിയെങ്കിലും അതുണ്ടെങ്കിൽ, ഒരുപാട് സ്ത്രീകൾ പരാതിപ്പെട്ട് കഴിഞ്ഞു, ഒരുപാട് സ്ത്രീകൾ മുന്നോട്ട് വന്നു. ഇപ്പോൾ ഞാൻ ഒരാൾ ഈ മാധ്യമങ്ങളുടെ മുന്നിൽ എൻ്റെ തന്നെ ലൈഫ് ഡേഞ്ചർ ആക്കിക്കൊണ്ട് പറയാണ്, ഇനിയെങ്കിലും ആ പ്രസ്ഥാനമാണ് ചിന്തിക്കേണ്ടത്. ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. മുതിർന്ന നേതാക്കന്മാർ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള യുവ നേതാക്കന്മാരെ നിയന്ത്രിക്കാൻ തയ്യാറാവണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു നിയന്ത്രണം
റിനി പറഞ്ഞതിൽ ഒരു ക്ലാരിറ്റി കുറവുമില്ല. എന്തുകൊണ്ടാണ് ഈ തുറന്നു പറച്ചിലെന്ന് കുറിക്കുകൊള്ളുന്ന ആ വാക്കുകളിലുണ്ട്.
പക്ഷെ ആ അതിനകത്ത് പോലും, അതായത് ആ പ്രസ്ഥാനത്തിലുള്ള നേതാക്കന്മാരുടെ ഭാര്യമാർക്കും പെൺമക്കൾക്കും വരെ ഇയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. എന്നിട്ട് എന്തുകൊണ്ടാണ് സ്വന്തം ഭാര്യയെയും സ്വന്തം മകളെയും സംരക്ഷിക്കാൻ കഴിയാത്ത ഈ രാഷ്ട്രീയ നേതാക്കന്മാർ ഏത് സ്ത്രീയെ സംരക്ഷിക്കുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എം എൽ എയുടെ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ മതി, അവരുടെ ഉറക്കം നഷ്ടപ്പെട്ടു എന്ന് ഉറപ്പാക്കാം. രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞാലാണ് മൂപ്പര് കൂടുതൽ ആക്റ്റീവ്. രാവിലെ നേരത്തെക്കാളും ജനപ്രതിനിധി, നമ്മുടെ ജനപ്രതിനിധി ആക്റ്റീവ് ആവണത് രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം. രാത്രി മുഴുവൻ ഉറക്കമിളച്ചുകൊണ്ട് ഇരുന്ന് പാലക്കാട്ടിലെ ജനങ്ങളെ, പ്രത്യേകിച്ച് സ്ത്രീകളെ കാത്തു സൂക്ഷിക്കുന്ന എം എൽ എ ആണ് പാലക്കാട് കിട്ടിയിരിക്കുന്നത്.
ഇതൊക്കെ ആരെക്കുറിച്ചാ, ഇതിലെന്താ ഇപ്പോ ഇത്ര എന്ന നിസാരവൽക്കരണ ക്യാപ്സ്യൂളുകൾ തയ്യാറാക്കാൻ പണി തുടങ്ങിയിരിക്കുകയായിരുന്നു കോൺഗ്രസിലെ ചില കേന്ദ്രങ്ങൾ. പക്ഷേ വിഫല ശ്രമങ്ങൾക്കും നേരം വെളുക്കും വരെ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. Rahul മാങ്കൂട്ടത്തിനെതിരെ ആരോപണവുമായി എത്തി പ്രവാസി എഴുത്തുകാരി ഹണി ഭാസ്കർ.
അയാള് ജൂൺ ഒൻപതിന് ഞാൻ ശ്രീലങ്കൻ യാത്ര നടത്തുന്ന സമയത്ത് എനിക്ക് ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എൻ്റെ ഫോട്ടോയ്ക്ക് ഒരു ഹാർട്ടിൻ്റെ ഇതിട്ടുകൊണ്ടാണ് മൂപ്പര് ഫസ്റ്റിൽ ചാറ്റ് തുടങ്ങിയത്. അപ്പം ശ്രീലങ്കയിൽ പോകാനുള്ള പ്ലാൻ ഉണ്ട്, അതിനെക്കുറിച്ച് അറിയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതെല്ലാം വിശദീകരിച്ചു. രാവിലെ ഞാൻ നോക്കിയപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് വീണ്ടും ഞാൻ മെസ്സേജ് കണ്ടു. പക്ഷെ അതെനിക്കത്ര അത് I mean ആ ചാറ്റ് കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. സോ ഞാനത് ചെയ്തില്ല. ഇന്നലെ യൂത്ത് കോൺഗ്രസിലെ ഒരു പ്രവർത്തക എൻ്റെ അടുത്ത് വന്നിട്ട് ഇയാള് ആ ചാറ്റ് എന്തുകൊണ്ടാണ് എന്നോട് ചെയ്യാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞതാണ് എനിക്ക് ഈ വിഷയത്തിലെ പ്രശ്നം എന്ന് പറയുന്നത്. കാരണം പുള്ളി ആ ഹെൽത്തി ആയിട്ടുള്ള കോൺവെർസേഷനെ കുറിച്ചിട്ട് ഈ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ പോയിട്ട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അയാളോട് അങ്ങോട്ട് പോയി ചാറ്റ് ചെയ്തു എന്നും ഇതൊരു സ്ഥിരം ശീലമാണെന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഇത് വലിയ ഗമയായിട്ടാണ് പറയുന്നത് ആള്. പുള്ളി അതിനെ കണക്കാക്കുന്നത് ഇടത് രാഷ്ട്രീയ വിരുദ്ധ രാഷ്ട്രീയത്തിൽപ്പെട്ട ഒരു സ്ത്രീയോട് പോലും അവരെ പോലും വളയ്ക്കാനുള്ള കപ്പാസിറ്റി ഉള്ള ഒരാളായിട്ടാണ് പുള്ളി അതിനെ പ്രൊജക്ട് ചെയ്യുന്നത്. എൻ്റെ സുഹൃത്തുക്കളിൽപ്പെട്ടവർക്ക് തന്നെ അനുഭവമുണ്ട്. അപ്പം യൂത്ത് കോൺഗ്രസിലെ പ്രധാന പ്രശ്നമായിട്ട് ഈ സുഹൃത്ത് പറഞ്ഞ കാര്യം, ഷാഫി പറമ്പിലിന് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നല്ല ധാരണയുണ്ട്, അയാളിലെത്തുന്ന പരാതികൾ എങ്ങോട്ടും എത്താറില്ല എന്നുള്ളതാണ്. ഷാഫിയുടെ പേര് ചേർക്കാതെ എഴുതരുത്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് കൃത്യമായിട്ട് സൂചനയല്ല, ഇത് നിങ്ങളുടെ അനുഭവമായതുകൊണ്ട് നിങ്ങൾ രാഹുലിന്റെ പേര് വെക്കണം, ഷാഫിയുടെ പേര് നിർബന്ധമായിട്ടും വെക്കണം എന്നാ പറഞ്ഞു.
സ്ത്രീകളോടും പെൺകുട്ടികളോടും അപ അപമര്യാദയായിട്ട് പെരുമാറുന്നതും അവർക്ക് അശ്ലീല മെസ്സേജുകൾ അയക്കുന്നതുമൊക്കെ വളരെ ഗുരുതരമായ ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് യുവ നേതാക്കളും ജനപ്രതിനിധികളും ആയവരുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണത്.
നിയമസഭയിലൊക്കെ നടത്തുന്ന പ്രസംഗം കൂടെ കേട്ടാൽ ഉണ്ടാവുന്ന രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഇത്രയും ദിവസമായിട്ടും നേതാക്കന്മാരും ഇടപെട്ടിട്ടില്ല. ഇന്ന് നിവൃത്തിയില്ലാതെയാണ് ഇടപെട്ടിരിക്കുന്നത്.
അത് നീതി കിട്ടിയില്ലെങ്കിൽ മാത്രമേ ഒരു പെൺകുട്ടി തുറന്നു പറയുള്ളൂ. അത് ഗതികേടുകൊണ്ടാണ് ആ കുട്ടി, ഒരു പെണ്ണിൻ്റെ ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ നമ്മൾ എന്തൊക്കെ പ്രതീക്ഷയുണ്ടാവും. അങ്ങനെ ഒരാളുടെ കയ്യിൽ നിന്ന് ഇത് വരുമ്പം സത്യം പറഞ്ഞാൽ അദ്ദേഹത്തെ ഒരു പരിശോധനയ്ക്ക് വ്യക്തമാക്കേണ്ടതാണ്. പലതരത്തിലുണ്ടല്ലോ മാനസിക രോഗങ്ങൾ. അദ്ദേഹം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചാൽ പോരാ, എം എൽ എ സ്ഥാനം രാജിവെക്കണം. ഒരു എം എൽ എ എന്ന് പറയണത് നമുക്ക് ധൈര്യമായിട്ട് വീട്ടിൽ കയറ്റാൻ പറ്റണേ. വീട്ടിൽ കയറ്റാൻ പറ്റാത്ത ഒരാളെ എം എൽ എക്ക് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. വി ഡി സതീശൻ ഇത് കുറച്ച് നാൾ മുമ്പ് വന്നിരുന്നല്ലോ വേറൊരു ഇഷ്യൂ ആയിട്ട്. അന്നേ ഇടപെട്ടിട്ട് ഇദ്ദേഹത്തെ മാറ്റി നിർത്തിയിരുന്നെങ്കിൽ ഇത്രയധികം ചീത്തപ്പേരിലേക്ക് പാർട്ടി പോവില്ലായിരുന്നു. അവിടെയാണ് വി ഡി സതീശന് തെറ്റുപറ്റിയത്.
പരാതികൾ പലതും നേരത്തെ കിട്ടിയതുകൊണ്ടാണോ രാഹുലിന്റെ കയ്യിലിരിപ്പിനെ കുറിച്ച് അറിവുണ്ടായിരുന്നത് കൊണ്ടാണോ എന്നറിയില്ല, കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് ഏതാണ്ട് തീരുമാനിച്ചുറപ്പിച്ചതുപോലെയായിരുന്നു.
പല ഓഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്.
ആ വാർത്ത മാതൃഭൂമി ന്യൂസിലൂടെ ജനങ്ങൾ അറിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റും. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചു എന്ന സൂചനകൾ വരികയാണ്. വലിയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ, തുടർ പരാതികളുടെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു എന്ന വാർത്തകൾ വരികയാണ്. അതുമായി ബന്ധപ്പെട്ട സൂചനകൾ വരികയാണ്. അമൽ തേനമ്പറമ്പിൽ വിശദമായ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. അമൽ, രാഹുൽ രാജിവെച്ചോ?
മധു, രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു.
ഒന്നും അറിയാത്തത് കൊണ്ടാണോ അറിഞ്ഞിട്ടും പറയാൻ കഴിയാത്തത് കൊണ്ടാണോ ഒറ്റ നേതാക്കൾക്കും മിണ്ടാട്ടമുണ്ടായിരുന്നില്ല. അരി എത്രയെന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന മട്ടിലായിരുന്നു പല മറുപടികളും.
പാലക്കാട് ഡി സി സി ജില്ലാ അധ്യക്ഷൻ നമ്മളോടൊപ്പം ആ, ചേരുകയാണ്. എന്താണ് ഇപ്പോൾ രാഹുലിനെതിരെ ഒരു ആരോപണം വന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒരു എഴുത്തുകാരി ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചു. ഇന്നലെ മറ്റൊരു ഒരു നേതാവിനെതിരെ എന്നുള്ള രീതിയിലൊരു ഉ- ആരോപണം ഉന്നയിച്ചു. എന്താണ് പറയാനുള്ളത്?
ഞാൻ അതിനെക്കുറിച്ച് പ്രതികരിക്കാനില്ല. എനിക്ക് പറയാനുള്ളത്, ഇവിടെ നമ്മുടെ പാലക്കാട് ഒരു സ്കൂളിൽ ഒരു ബോംബ് പൊട്ടിയിരുന്നു. അത് നിങ്ങൾക്കറിഞ്ഞാ?
പറഞ്ഞു.
അതിൻ്റെ യഥാർത്ഥ കുറ്റവാളിയെ ശിക്ഷിക്കണം. ആ മേഖല എന്ന് പറയുന്നത് B J P R S എസിൻ്റെ കേന്ദ്രമാണ്.
പാർട്ടിക്കകത്തുള്ള ഏത് നേതാവിനെതിരായിട്ടും ഇതുപോലെ ഗുരുതരമായ ആരോപണങ്ങൾ വന്നാൽ പാർട്ടി അത് ഗൗരവമായി പരിശോധിക്കുകയും മുഖം നോക്കാതെ നടപടിയെടുക്കുകയും ചെയ്യും. ഒരു വിട്ടുവീഴ്ചയില്ല ആരായാലും. ഞാൻ ആ കുട്ടിയെ ഒരു വിവാദ കേന്ദ്രമാക്കാനും ശ്രമിക്കുന്നില്ല. എനിക്ക് എൻ്റെ മകളെ പോലത്തെ ഒരു കുട്ടിയാണ്, ആണ് മകളെ പോലത്തെ കുട്ടിയാണ്. ആ ഞാൻ ആ കുട്ടിയെ ഒന്നും വിവാദത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല. കോൺഗ്രസിനകത്ത് ഒരാൾ ഇതുപോലെ ആരോപിക്കപ്പെടുന്ന ഗുരുതരമായ കുറ്റകൃത്യം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പം മെസ്സേജ് അയച്ച കാര്യങ്ങൾ മാത്രമല്ല, അല്ലാത്ത പിന്നീട് പറയപ്പെടുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. കർശനമായി പാർട്ടി അത് കൈകാര്യം ചെയ്യും. ഞാൻ പറയല്ല, മുഖം നോക്കാതെ നടപടിയെടുക്കും ആരായാലും, എത്ര വലിയ നേതാവായാലും ഒരു വിട്ടുവീഴ്ച ആ കാര്യത്തിലുണ്ടാവില്ല. ആ കാര്യത്തിൽ ഞാൻ തന്നെ മുൻകൈ എടുക്കും. ഒരു മെസ്സേജ്, തെറ്റായിട്ടുള്ളൊരു മെസ്സേജ് ഒരാൾ അയച്ചു എന്ന് മകളുടെ പോലെ കാണുന്ന ഒരു കുട്ടി വന്ന് പറഞ്ഞാൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു പിതാവ് എന്ത് ചെയ്യും? സ്വന്തം മകളാണ് വന്ന് പറയുന്നതെങ്കിൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു മെസ്സേജ് അയച്ച കേസിലാണ്, ഒരു മെസ്സേജ് ആണെങ്കിൽ മെസ്സേജ് അയച്ച മെസ്സേജ് അയച്ചാൽ തൂക്കിക്കൊല്ലാനൊന്നും പറ്റില്ലല്ലോ. മെസ്സേജ് അയച്ചാൽ ചെയ്യേണ്ട കാര്യത്തിൽ എന്താണെന്ന് വെച്ച്, പക്ഷേ ഉയർന്നു വന്നിരിക്കുന്ന ഈ ആരോപണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ പാർട്ടി ഗൗരവതരമായി പരിശോധിക്കും.
ഞാൻ യു ഡി എഫ് കൺവീനർ എന്നുള്ള നിലയിൽ എൻ്റെ കയ്യിൽ നാളിതുവരെയും ഒരു പരാതി കിട്ടിയിട്ടില്ല. ആ പരാതി കിട്ടിയിരുന്നു എങ്കിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രതികരിക്കാമായിരുന്നു. ഒരു പരാതി എനിക്ക് ലഭിച്ചിട്ടില്ല.
ആരോപണങ്ങൾ ഉന്നയിക്കേണ്ടത് പത്രസമ്മേളനത്തിലല്ല, മറിച്ച് നിയമ നടപടികളായിരുന്നു സ്വീകരിക്കേണ്ടിയിരുന്നത്. എന്തുകൊണ്ട് പോലീസിൽ കംപ്ലൈൻറ്റ് പറഞ്ഞു? അതുകൊണ്ട് പത്രസമ്മേളനം വിളിച്ചൊരു ബഹളമുണ്ടാക്കി, എന്നിട്ടും പേര് പറയാൻ ധൈര്യമില്ല. എന്തിനാ ഭയപ്പെടേണ്ട ആവശ്യം എന്താ? ഇതിപ്പോൾ എല്ലാവർക്കും ഒരു കാര്യം മനസ്സിലായി, നാല് കാലും തുമ്പിക്കൈയും കൊമ്പുമുള്ള ജീവി ഏതാണ്? സിംഹവും കരടിയും എന്നല്ലാതെ എല്ലാവർക്കും അറിയാം. ഇതൊക്കെ ഒരു തിരക്കഥയുടെ ഭാഗമാണ്.
അതൊരു അച്ചടക്ക സമിതിയുടെ കയ്യിലോ അല്ലെങ്കിൽ എൻ്റെ വ്യക്തിപരമായ പരിശോധനയ്ക്കോ എത്താത്തിടത്തോളം കാലം ഞാൻ ഒരു പ്രിമച്വറായിട്ടൊരു അഭിപ്രായം പറയുന്നത് ശരിയല്ല. പക്ഷേ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു പൊതു നിഗമനമുണ്ട്. അത് കോൺഗ്രസിൻ്റെ കേന്ദ്ര നേതൃത്വം തന്നെ ഈ കാര്യത്തിലൊക്കെ ഇടപെട്ടിട്ടുണ്ട്. അല്ല, തീരുമാനം വരട്ടെ, let us wait for it.
ഇതിനിടെ രാഹുലിനെതിരെ ഗുരുതരമായ ചില തെളിവുകളും പുറത്തുവന്നു.
ഞാ- ഞാ- ഞാനത് ഏൽക്കുകയും ചെയ്യും. ഈ ഇരുന്നു. ആ പിന്നെ പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നത്, ആ പിന്നെ എങ്ങനെ അത് വളരുന്നത്? ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കും. ആ പിന്നെ ആ കൊച്ചിനെ ആ കൊച്ചു ആരെ ചൂണ്ടിക്കാണിക്കുന്നേ? ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും? ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അന്ന് അന്ന് അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം. ആ പിന്നെ പിന്നെ അത് ബുദ്ധിമുട്ടാകാതിരിക്കാൻ.
സ്ത്രീകളെ അവരെ ശാരീരികമായി ദുരുപയോഗം ചെയ്യുകയും അത് ആയിരക്കണക്കിന് സ്ത്രീകളുടെ എണ്ണത്തിലേക്ക് കടക്കുകയും അത് നാലോ അഞ്ചോ വർഷമായി തുടരുകയും ഒക്കെ ചെയ്യുകയും അതെല്ലാം വീഡിയോയിൽ പകർത്തി ആനന്ദം കണ്ടെത്തുകയും ചെയ്ത ഒരു സൈക്കോപാത്താണ് പ്രജ്വൽ രേവണ്ണ. മലയാളികൾ പ്രജ്വൽ രേവണ്ണയെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അത് ഓർമ്മിക്കണമെന്ന് ഞാനൊരു മാസം മുന്നേ വെറുതെ സൂചനയായിട്ട് പറഞ്ഞേ ഉള്ളൂ.
Rahul Mamkootathil യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പദം രാജിവെച്ചു, രാജിവെച്ചില്ല. Who cares? പീപ്പിൾ കെയേഴ്സ്. പാലക്കാട്ടിലെ ജനങ്ങൾക്ക് തെറ്റുപറ്റി എന്നവർക്ക് ബോധ്യമായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൊള്ളരുതായ്മയുടെ പിതൃത്വം വി ഡി സതീശനാണ്. വി ഡി സതീശന്റെ ചിറകിനടിയിലെ സംരക്ഷണ വലയത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. സ്ത്രീകളെടുത്ത് അപമര്യാദയായി സ്വന്തം പാർട്ടിയിലെ വനിതാ പ്രവർത്തകയ്ക്ക് നേരെ പ്രവർത്തകർക്ക് നേരെ അപമര്യാദയായി പെരുമാറി കൊള്ളരുതായ്മ ചെയ്തു എന്ന് പരാതി പറഞ്ഞിട്ടും നടപടിയെടുക്കാതെ അയാളെ ചിറകിനുള്ളിൽ സംരക്ഷിക്കുന്ന വി ഡി സതീശൻ പൊതുജനങ്ങളോട് മാപ്പ് പറയണം.
ഒറ്റ ചോദ്യം, എവിടെ രാഹുൽ? ഗ്രൗണ്ടും ഓഡിയൻസും എല്ലാം എതിരാണ് എന്ന് തിരിച്ചറിഞ്ഞ രാഹുലിന്റെ അടുത്ത ചുവട് മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക്. പിന്നെ കണ്ടത് ഒരു തരി പരിഗണന പോലും അർഹിക്കുന്നില്ല എന്ന് അടിവരയിടുന്ന നാടകം.
ഈ ഏതെങ്കിലും ഈ രാജ്യത്തെ ഏതെങ്കിലും നിയമപരമായ സംവിധാനത്തിനകത്ത് എനിക്കെതിരായിട്ടൊരു പരാതിയുണ്ടോ? ഇനി പരാതി ആർക്കും കൊടുക്കാം. അപ്പം നിങ്ങൾക്കെതിരെ എനിക്കും പരാതി കൊടുക്കാം, എനിക്ക് പരാതി ചമപ്പിക്കാനും പറ്റും, അതെല്ലാം ചെയ്യാൻ പറ്റും, ഇന്നത്തെ കാലത്ത് അതൊക്കെ പറ്റും. പക്ഷേ ആ ചമയ്ക്കപ്പെട്ടൊരു പരാതി പോലും എനിക്കെതിരായിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഇനി ആർക്കെങ്കിലും എന്നെ പറ്റിയിട്ട് അത്തരത്തിൽ പരാതിയുണ്ടോ? സ്വാഭാവികമായിട്ടും അവർക്ക് ഈ രാജ്യത്തെ നിയമ സംവിധാനത്തിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ, അവർക്ക് പരാതി കൊടുക്കാം. ഈ രാജ്യത്ത് കോടതിയുണ്ട്, നീതിന്യായ സംവിധാനങ്ങളുണ്ട്. ആ നീതിന്യായ സംവിധാനങ്ങളിൽ ഞാൻ എൻ്റെ നിരപരാധിത്വം തെളിയിക്കുകയും ചെയ്യാം.
ഞാൻ- ഞാൻ- ഞാനത് ഏൽക്കുകയും ചെയ്യും. ഈ ഇരുന്നു. ആ പിന്നെ പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇന്നത്തെ ഇന്നത്തെ കാലത്താണെന്ന് ആലോചിക്കണം.
അങ്ങനെ
അത്തരത്തിലൊരു പരാതി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ അല്ല ഞാൻ അല്ല ഞാൻ അല്ല ഞാൻ ഞാനൊന്ന് ഞാനൊന്ന് പറ അല്ല ഇന്നത്തെ അല്ല ഇന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്ത് ഇതൊന്നും സാധ്യമല്ലാത്ത കാലമൊന്നും അല്ലല്ലോ.
അല്ല, താങ്കളുടെ താങ്കളുടെ ശബ്ദമുള്ള ഓഡിയോ നിങ്ങൾ തമ്മിലുള്ള ഫോൺ സംഭാഷണമാണത്.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നത്? ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കും. ആ പിന്നെ ആ കൊച്ചിന് ആ കൊച്ചു ആരെ ചൂണ്ടിക്കാണിക്കുന്നേ? ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതായത് ഇതിനൊക്കെ നമ്മൾ ആൻസറബിൾ ആകുന്ന ഏത് മൊമെന്റിലാണ്? ഇന്നത്തെ കാലത്ത് ഇതിനൊക്കെ നമ്മൾ ആൻസറബിൾ ആകുന്നത് ഏതെങ്കിലും ഒരു വ്യക്തി ഇപ്പം നിങ്ങൾ സൂചിപ്പിക്കുന്നത് പോലെ ഗർഭചിത്രം നടത്തുവാൻ പ്രേരിപ്പിച്ചു എന്ന് പറയുന്നൊരു പരാതി ഏതെങ്കിലും ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. ഇനി ഞാൻ പൂർത്തീകരിക്കട്ടെ, പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പരാതി ഉണ്ടോ? അപ്പം നമുക്കത് അന്നേരം നോക്കാം. അന്നേരം അവരത് പരാതി കൊടുക്കട്ടെ. ആ പരാതി കൊടുക്കുമ്പോൾ നമുക്കത് നിയമപരമായി നേരിടാം.
അയാൾ ജൂൺ ഒൻപതിന് ഞാൻ ശ്രീലങ്കൻ യാത്ര നടത്തുന്ന സമയത്ത് എനിക്ക് ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എൻ്റെ ഫോട്ടോയ്ക്ക് ഒരു ഹാർട്ടിൻ്റെ ഇതിട്ടുകൊണ്ടാണ് മൂപ്പര് ഫസ്റ്റിൽ ചാറ്റ് തുടങ്ങിയത്.
ഞാൻ തീർച്ചയായിട്ടും അവർ പങ്കുവച്ചിരിക്കുന്ന തെളിവ് തന്നെ എന്താണ്? അവർ പങ്കുവച്ചിരിക്കുന്ന തെളിവ് തന്നെ ഒരു ചാറ്റിൻ്റെ ശ്രീലങ്ക ശ്രീലങ്കയും ഒരു വെള്ള ഹൃദയചിഹ്നവുമാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. അതിന് താഴോട്ടുള്ള സംഭാഷണം എന്താ അവർ പങ്കുവെക്കാത്തത്? സംസാരിക്കുന്നത് നിയമപരമായി കുറ്റകൃത്യമാണെങ്കിൽ അവരും കുറ്റകൃത്യം ചെയ്തെന്ന് ഞാൻ പറയേണ്ടി വരത്തില്ലേ? സംസാരിക്കുന്നത് രണ്ടുപേര് തമ്മിൽ സംസാരിക്കുന്നത് രണ്ടുപേര് തമ്മിൽ സംസാരിക്കുന്നത് നിയമപരമായി കുറ്റകൃത്യമാണെങ്കിൽ അവർ ചെയ്തതും കുറ്റകൃത്യമാണെന്ന് പറയട്ടെ.
രാവിലെ ഞാൻ നോക്കിയപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് വീണ്ടും ഞാൻ മെസ്സേജ് കണ്ടു. പക്ഷെ അതെനിക്കത്ര അത് I mean ആ ചാറ്റ് കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്.
അത് അതിപ്പോ അതിപ്പോ അവർ പുറത്തു വിടട്ടെന്നേ. ആ ഞാൻ ചോദിക്കുന്ന ഇത്രയേറെ, അതായത് ഒരു ഒരു ശ്രീലങ്കയിൽ ലവ് ചിഹ്നവും കാണിച്ചിട്ട് ഞാൻ ഫ്ലേർട്ട് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയുന്ന ഒരാൾക്ക് ഒരു ശ്രീലങ്കയിൽ ലവ് ചിഹ്നം കണ്ടു, ബാക്കി കൺവെർസേഷൻ ഒന്നും അവർ പുറത്തു വിട്ടിട്ടില്ല. പിന്നെ അത് ഞാനും പുറത്തു വിടാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അതിൻ്റെ ഒരു സംഭാഷണം എന്ന് പറഞ്ഞാൽ ആരോഗ്യകരമായ സംഭാഷണമാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കൺവെർസേഷനാണ്. ആ കൺവെർസേഷൻ പുറത്തു വിടേണ്ട ബാധ്യത എനിക്കുമില്ല. ഞാൻ ചോദിക്കുന്ന അത് കണ്ടിട്ട് അതൊരു ഫ്ലേർട്ട് ശ്രമമാണ് എന്ന് പറയുന്ന അവർ എന്നെപ്പറ്റി മറ്റു തെളിവുകളുണ്ടെങ്കിൽ പുറത്തു വിടട്ടെ, പ്രശ്നം തീർന്നില്ലേ?
ആരെയാണ് മിസ്റ്റർ എം എൽ എ നിങ്ങൾ ഈ വെല്ലുവിളിക്കുന്നത്? നിങ്ങൾക്കെതിരെ പരാതി പറഞ്ഞ സ്ത്രീകളെയോ, നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ നേതാക്കളെയോ, വോട്ടു ചെയ്ത ജനങ്ങളെയോ? ഇത്രയൊക്കെ വെല്ലുവിളിച്ചതല്ലേ? എന്നാൽ ആ നേതാവ് അയച്ച ആ സന്ദേശം ഒന്ന് കണ്ടോളൂ.
നമ്മളോ പാലക്കാടോ നാട്ടിലെ ജനങ്ങളോ ഇതിലൊന്നും കൺസേൺഡ് അല്ല. Who cares,
Who cares എന്നല്ലേ ചോദിക്കാറുള്ളത്?
who cares?
Ortho, the people, ജനങ്ങൾ.